Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 16-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വില കൊടുത്ത് അത് രാവിലെ തന്നെ പ്രാർത്ഥിക്കുവാനായി കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളിലുള്ള എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏറ്റവും സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കർത്താവ് ഉത്തരം തരുന്ന അത്ഭുതങ്ങളുടെ പ്രാർത്ഥനയാണ് 43 ദിവസത്തെ ഈ സമർപ്പണ പ്രാർത്ഥന. കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവ് നടത്തിത്തരുന്ന അത്ഭുതങ്ങളുടെ നിമിഷങ്ങൾ. നമുക്കെല്ലാവർക്കും നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. കേൾക്കുന്ന വചനങ്ങൾ ഒരുമിച്ച് നമ്മൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലെടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷങ്ങളിൽ നമ്മുടെ മേൽ പറന്നിറങ്ങുന്ന സമയമാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ ആ വ്യക്തി മാറും. ഈ ദിവസം മുഴുവൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആർക്കും തകർക്കാൻ പറ്റാത്ത വിധം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്വാസത്തിൽ ജീവിക്കാനുള്ള കൃപ കർത്താവ് നമുക്ക് തരട്ടെ. Glory. You are living water, never drying fountain, comforter, counselor, take complete control. Welcome, Holy Spirit. We are in your presence. Fill us with your power. Live inside of me. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങേണമേ, അഭിഷേകം ചെയ്തെന്നേ, ശക്തിയാൽ നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങേണമേ, അഭിഷേകം ചെയ്തെന്നേ, ശക്തിയാൽ നിറയ്ക്കണേ. ജീവജലം നീയല്ലോ, ദാഹം തീർക്കും ആത്മനേ, വചനത്താൽ നിറച്ചെന്നേ, പുതു സൃഷ്ടിയാക്കണേ. ജീവജലം നീയല്ലോ, ദാഹം തീർക്കും ആത്മനേ, വചനത്താൽ നിറച്ചെന്നേ, പുതു സൃഷ്ടിയാക്കണേ. Welcome, Holy Spirit. We are in your presence. Fill us with your power. Live inside of me. Welcome, Holy Spirit. We are in your presence. Fill us with your power. Live inside of me. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. വലിയ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വീണു പോവാതെ വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുവാൻ, ആത്മീയ ജീവിതത്തിൽ മരണം വരെ പോരാടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പ്രലോഭനങ്ങളിൽ വീണു പോകാതെ, തകർച്ചകളിൽ വീണു പോകാതെ, പൊന്നുപരിശുദ്ധാത്മാവേ, അവിടെയെല്ലാം ഞങ്ങളെ ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി, ശക്തിപ്പെടുത്തി ഞങ്ങളെ സഹായിക്കാൻ താങ്ങായി, തണലായി ദൈവത്തിൻ്റെ ആത്മാവേ, പരിശുദ്ധ റൂഹായേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, കർത്താവേ, അഭിഷേകം ചെയ്യണമേ. Holy Spirit, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെട്ടാൽ നമ്മുടെ ജീവിതങ്ങളെല്ലാം മാറിത്തുടങ്ങും. ഈ ലോകത്തിൽ ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നില്ലേ? ഒരു മാറ്റം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പോൾ പോകുന്ന വിധത്തിൽ മുമ്പോട്ട് പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇപ്പോൾ പോകുന്ന വിധത്തിൽ മുമ്പോട്ട് പോയാൽ മതി, ആരുമില്ല. കാരണം ഇപ്പോൾ പോകുന്ന പോക്ക് അത്ര നല്ലതല്ല. പ്രൈസലോ. എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത <laughs> ആരും തന്നെ ഇല്ല. പ്രൈസലോ. എല്ലാവരും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ അത് ആഗ്രഹിക്കുക. ഞാൻ നിങ്ങളോട് പറയട്ടെ, പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ഒരു മാറ്റം തരാൻ, ചേഞ്ച് തരാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഈ ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കൊരു ചേഞ്ചിങ്, നിങ്ങളുടെ തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കൊരു ചേഞ്ചിങ്, സമാധാനമില്ലാത്ത അവസ്ഥയിൽ നിന്ന് സ്വസ്ഥതയിലേക്കൊരു ചേഞ്ചിങ് പരിശുദ്ധാത്മാവിന് കഴിയും. നമുക്ക് ബൈബിൾ തുറക്കാം. പഴയ നിയമത്തിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം എടുക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം തിരുവചനം. എല്ലാവരും ബൈബിൾ തുറക്കുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതവും മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. കണ്ടോ, നിന്റെ ബുദ്ധിക്കതീതവും മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. പരിശുദ്ധാത്മാവിനെ നമ്മൾ വിളിക്കുമ്പോൾ, കർത്താവിനെ നമ്മൾ വിളിക്കുമ്പോൾ കർത്താവ് നമ്മുടെ വിളി കേൾക്കും. ആദ്യത്തെ കാര്യം കർത്താവ് നമ്മുടെ വിളി കേൾക്കും. പിന്നെ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരും. നെക്സ്റ്റ്, കർത്താവ് നമ്മളോട് സംസാരിക്കും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. കർത്താവ്, എങ്ങനെയാണ് എൻ്റെ ഈ കഷ്ടപ്പാടിൽ നിന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് എനിക്ക് മാറാൻ കഴിയുന്നത്? എങ്ങനെയാണ് എൻ്റെ തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എനിക്ക് പോകാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഭയത്തിൻ്റെ ദുരാത്മാവിൽ നിന്ന് ആത്മധൈര്യത്തിൻ്റെ ശക്തിയുടെ അഭിഷേകത്തിലേക്ക് എനിക്ക് പോകാൻ കഴിയുന്നത്? കർത്താവ് പറയും, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും.
പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മാറ്റാൻ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ. ചിലപ്പോൾ ഒരു 3-4 ദിവസം ഇത് ഒന്നെല്ലാം കലങ്ങി തെളിയുന്നത് വരെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മളൊരു ടൂറിന് പോകും. എന്നാൽ ടൂറിനൊക്കെ പോയി അല്പസ്വല്പമൊക്കെ സന്തോഷിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഷോപ്പിങ്ങിന് പോകും, അല്ലെങ്കിൽ സിനിമക്ക് പോകും, ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ ചെയ്തിട്ടും അവിടെ ആയിരിക്കുമ്പോൾ ഉള്ള സന്തോഷം തിരിച്ചു വരുമ്പോൾ പോവുക. നമുക്ക് സ്റ്റേബിളായിട്ട് ഒരു സന്തോഷം കിട്ടുന്നില്ല, ഒരു സ്ഥിരത നമുക്കില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചിട്ടില്ല. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. എങ്ങോട്ട് പോണമെന്നും എങ്ങോട്ട് തിരിയണമെന്നും എവിടെ എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യണമെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരും, കാണിച്ചു തരും. കർത്താവിൻ്റെ സ്വരം നമ്മളെ കേൾപ്പിക്കും. അതനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അതനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലെവലില്ലേ അത് മാറും. Praise the Lord. Hallelujah. ആ ലെവലിൽ കർത്താവ് മാറ്റും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. അടുത്ത വാക്യം എന്താ പറയുന്നത്? നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. മറ്റാർക്കും കൊടുക്കാത്ത ആ കാര്യം കർത്താവ് നിന്നോട് ചെയ്യാൻ പറയും. ദൈവത്തിൻ്റെ സ്വരമായിട്ട് കണ്ട് നീ അത് ചെയ്തു തുടങ്ങുമ്പോൾ അപ്പോൾ അത് ക്ലിക്കാകും. താഴെ കിടന്ന നിന്നെ ദൈവം ഉയർത്തും. അതാണ് കർത്താവിൻ്റെ പ്രവൃത്തി. ഹല്ലേലൂയ. കണ്ടോ, ഞാൻ ഓർക്കുകയാണ്, കൊറോണ വരുന്നതിന് മുൻപ് മാസ്കും സാനിറ്റൈസറും വിൽപ്പനയ്ക്ക് വെച്ച് കടബാധ്യതയിലൂടെ പോയ തകർന്ന് തരിപ്പണമായൊരു വ്യക്തി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ലോകത്തിലേക്കൊരു പുതിയ വൈറസ് വരുന്നത്, കൊറോണ. പ്രിയപ്പെട്ടവരെ, നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ കട വളരാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരാൻ തുടങ്ങി. കടബാധ്യത എല്ലാം വളരെ വേഗത്തിൽ മാറി. കോടിക്കണക്കിന് രൂപയുടെ ലാഭം കൊറോണ കാലത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനിക്ക് ലഭിച്ചു. Praise the Lord. Hallelujah. ഞാനിത് പറഞ്ഞു വന്നത്, കർത്താവ് ചിലത് പറയും, അത് പറയുന്നത് നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളാണ്. അതപ്പോ ചെയ്യുമ്പോൾ അതപ്പോ ക്ലിക്കാവും, അപ്പോൾ തന്നെ ക്ലിക്കാവും. പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടുകയില്ല. ദൈവമാണ് പിന്നെ നമ്മളെ വളർത്തുന്നത്, കർത്താവാണ് നമ്മളെ ഉയർത്തുന്നത്. ആർക്കും നമ്മളെ തകർക്കാൻ പറ്റില്ല. Praise the Lord. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്.
മറ്റൊരു വചനവും കൂടി നമുക്ക് എടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം തിരുവചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം തിരുവചനം. കർത്താവ് അരുൾ ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേത് പോലെയല്ല, നിങ്ങളുടെ ചിന്തകൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. കർത്താവ് പറയാണ്, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ ചിന്തകൾ എൻ്റേതുപോലെയുമല്ല. കുറച്ചും കൂടി വ്യക്തമായിട്ട് ബ്രദർ നിങ്ങളോട് പറഞ്ഞു തരാം. മനുഷ്യൻ്റെ ചിന്തയും ദൈവത്തിൻ്റെ ചിന്തയും. മനുഷ്യൻ ചോദിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഒരു പൂവാണെങ്കിൽ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത് ഒരു പൂന്തോട്ടമായിട്ടാണ്. Hallelujah, praise the Lord. ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത് ഒരു പൂവിന് വേണ്ടിയാണെങ്കിൽ അവനൊരു പൂ കിട്ടിയാൽ മതി സന്തോഷമാകാം. പക്ഷേ ദൈവം കൊടുക്കുന്നൊരു പൂന്തോട്ടമാണ്. പതിനായിരക്കണക്കിന് പൂക്കളുള്ള വലിയൊരു പൂന്തോട്ടം. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ ബുദ്ധിക്കതീതവും മഹത്വവും നിഗൂഢമായ കാര്യങ്ങളെന്ന് പറയുന്നത് ഇതാ. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, എൻ്റെ ചിന്തകൾ നിങ്ങളുടേത് പോലെയല്ല, നിങ്ങളുടെ ചിന്തകൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. കർത്താവ് പറയുന്നത് നീ കേട്ടാൽ നീ പറയുന്നത് കർത്താവ് കേൾക്കും. ഹല്ലേലൂയ. ഈ 16-ാമത്തെ സമർപ്പണ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയട്ടെ, നിങ്ങൾ ചോദിക്കുന്നത് ഒരു പൂവാണെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഒരു പൂന്തോട്ടമാണ്. പതിനായിരക്കണക്കിന് പൂക്കൾ നിറഞ്ഞൊരു പൂന്തോട്ടം. ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർത്താവ് പറയുന്നത് കേൾക്കാൻ തയ്യാറായാൽ നിങ്ങൾ പറയുന്നത് കർത്താവ് കേൾക്കും. കർത്താവ് പറയുന്നത് നീ കേട്ടാൽ നീ പറയുന്നത് കർത്താവ് കേൾക്കും. എന്ത് തന്നെ നീ ചോദിച്ചാലും ദൈവം ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവ് തരും. ആ കർത്താവ് നല്ലവനാണ്, വലിയവനാണ്. നമ്മുടെ ചിന്തകൾ പോലെയല്ല കർത്താവിൻ്റെ ചിന്തകൾ. കർത്താവ് തരുന്നത് നമ്മൾ ചോദിക്കുന്നതിലപ്പുറമാണ്. ആ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ലോകം മുഴുവനും നിന്നുമായി ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി വേദനകളിലൂടെ പ്രയാസങ്ങളിലൂടെ പോകുന്നവരുണ്ട്. കടബാധ്യതയാലും ഞെരുക്കത്താലും പോകുന്നവരുണ്ട്.
പഠിക്കാൻ കഴിയാത്ത വിഷമത്തിലായിപ്പോയ മക്കളുണ്ട്. ഭാവി അടഞ്ഞുപോയ ജീവിതങ്ങളുണ്ട്. പ്രായമായിട്ട് വിവാഹം നടക്കാത്തവരുണ്ട്. എങ്ങനെ മക്കളുടെ വിവാഹം നടത്തുമെന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കൾ തമ്മിലുള്ള പരസ്പര ചേർച്ചയില്ലായ്മയുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കർത്താവെ ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കൾക്കുണ്ട്. അവരുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവ് ഇടപെടണമേ, ജീവിക്കുന്ന ദൈവമേ, ഞങ്ങളെല്ലാവരുടെ ആവശ്യങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ, അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി എല്ലാ മക്കളും കർത്താവിന് വേണ്ടി ജീവിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തി അവർ മരണം വരെ കർത്താവിൻ്റെ സ്വന്തമായി മാറട്ടെ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ലോകം മുഴുവൻ വേണ്ടിയുള്ള ശുശ്രൂഷയാണ് സമർപ്പണ പ്രാർത്ഥന. ഇത് സ്വർഗമൊരുക്കിയിരിക്കുന്ന ശുശ്രൂഷയാണ്. നമ്മളുടെ ഒരു ഷെയറിങ് വഴി ഒരു വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ അതിൻ്റെ അനുഗ്രഹം, പ്രതിഫലം നമുക്കും നമ്മുടെ കുടുംബത്തിനുമാണ്. പ്രിയപ്പെട്ട, അതുകൊണ്ട് നിങ്ങളെല്ലാവരിലേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയ എല്ലാ അക്കൗണ്ടിലും നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥന ഷെയർ ചെയ്യണം. അതിന് വലിയ പ്രതിഫലമുണ്ട്. വീണ്ടും നമ്മൾ പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി നാളെ കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പരിപൂർണമായി നമുക്ക് കൊടുക്കാം. കർത്താവ് നമ്മുടെ കൂടെ എന്നുമുണ്ട്. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേലുണ്ടാവട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.